വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. chelakkara ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ ഗുണഭോക്തൃ സംഗമം നടന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തെ ഗുണഭോക്തൃ സംഗമം chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. വീടുകളുടെ പുനർനിർമ്മാണത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സംഗമമായിരുന്നു ഗ്രാമപഞ്ചായത്തിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് president M K Padmaja, vice president S Shaleel, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, ward മെമ്പർമാരായ പ്ലാഴി ശശി, നിത്യ തേലക്കാട്ട്, ജാഫർ മോൻ, ബീന മാത്യു, സുജാത ജയൻ, അംബിക, TN Keshavan, A Asanar, T Gopalakrishnan, നിർവഹണ ഉദ്യോഗസ്ഥന്മാർ എന്നിങ്ങനെ നിരവധി പേർ പങ്കെടുത്തു.
കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള രീതികൾ അറിയണ കാരണമാണ്. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ വീട് ഉടമസ്ഥാവകാശം മാറിയിട്ടുണ്ടെങ്കിൽ ആരും ഭയപ്പെടുകയൊന്നും വേണ്ട, നമുക്ക് സംഘടിപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. പക്ഷെ അങ്ങനെ വരുമ്പോ അവകാശികളുടെ സമ്മതപത്രം വേണം. ഇല്ലെങ്കിൽ നിർവഹണ ഉദ്യോഗസ്ഥന് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരും. ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടാക്കലൊന്നും 3 സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്ന് തന്നെ കിട്ടേണ്ടത്. അതിലെ 1, 2 ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ളതാ അല്ലേ? അത് നമ്മൾ വരുമ്പോ ഒരു ഫോട്ടോ കോപ്പി എടുത്താൽ മതി. ഫോട്ടോ രണ്ടെണ്ണം വേണം. അതില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് എടുക്കുക. പിന്നെ കാലപ്പഴക്കം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇതിന് വരുമ്പോ ഹരിതകർമ്മസേനയുടെ കാർഡ് വേണമെന്നേ ഉള്ളൂ. അത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വാങ്ങിക്കാം.
CCV news, Chelakkara.